ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ വിന്നിങ് ഡീൽ ട്രേഡിങ്ങിൽ പോയിട്ട് കുറച്ച് ramadan shopping ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇങ്ങനെ കിച്ചണിലത്തേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു പാത്രം കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇനി ഇവിടെ വെച്ച് കാണിക്കാം. ഫസ്റ്റ് ഇത് ഇങ്ങനെയൊരു ഈ ഒരു പാത്രമാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് പിടിയൊക്കെയുള്ള ഇങ്ങനൊരു സെറാമിക്കിന്റെ പാത്രമാണ്. അപ്പോൾ ഇത് എല്ലാം ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ അവിടെ. ഇത് ഇപ്പം നാല് ദിർഹംസാണ് ഇതിപ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രമാണ് ഞാനിപ്പം ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വാൾ ഹുക്ക് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു അതിൽ നമ്മുടെ ഈ ഹെയർ ആക്സസറീസും പിന്നെ മേക്കപ്പ് ഐറ്റംസും ഒക്കെ ചെറിയ പൈസയേ ഉള്ളൂ. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെറിയ ക്ലിപ്പ് ഉണ്ടല്ലോ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ സീസണിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഇങ്ങനെ ഒരു ഫ്രൈ പാൻ പോലത്തെ, നമ്മളിങ്ങനെ എണ്ണ കടുകൊക്കെ താളിക്കാൻ വേണ്ടിയിട്ട് എടുക്കത്തില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു എന്താ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്രൈ പാൻ പോലത്തെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് വാങ്ങിയതെന്ന് പറയുന്നത് ഇത് ഇതുണ്ടോ, ഇത് നമ്മുടെ കിച്ചണിൽ സിലിക്കൺ ഇതുണ്ടല്ലോ, ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ഒരു ബ്രഷാണ്. അപ്പോൾ ഇതും രണ്ട് ദിർഹംസാണ് ഇതും വരുന്നത്. പിന്നെ നെക്സ്റ്റ് വാങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നത് പിന്നെ ഇങ്ങനെ ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, ഇത് ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനത്തെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ കണ്ടപ്പോഴത്തേക്കും ഓഫറിൽ കണ്ടപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഒരെണ്ണം മേടിച്ചു. ഇതൊക്കെ രണ്ട് ദിർഹംസാട്ടോ ഉള്ളത്. നല്ല നല്ല ക്ലിപ്സിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുറേയൊക്കെ ചെറുതായിരുന്നു, സൈസ് ഉണ്ടല്ലോ, സൈസ് ചെറുതായിരുന്നു. എനിക്ക് ഇച്ചിരി എന്താ പറയുക, ഇങ്ങനെ ഉള്ളിൽ ഉള്ളിൽ ഈ മുടി കെട്ടുമ്പോഴേക്കും ഇച്ചിരി ഉള്ളുള്ളത് കൊണ്ട് എന്താ ഇച്ചിരി വലിയ ക്ലിപ്പ് വേണം. ഇത് കണ്ടിട്ട് അത്യാവശ്യം കയറുമെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഈ കോട്ടന്റെ ഷോളുണ്ടല്ലോ, കോട്ടന്റെ ഇങ്ങനെ മൂന്ന് പീസിന് പത്ത് ദിർഹംസായിരുന്നു. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഷിഫോണിന്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷിഫോണ് ഞാനങ്ങനെ യൂസ് ആക്കാറില്ല. അപ്പോൾ ഇതിപ്പോൾ വീട്ടിലൊക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതെടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ആക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ല കോട്ടന്റെ, അയ്യോ പോയി, ഷോളാട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ മൂന്ന് കളേഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ മൂന്ന് കളേഴ്സ്. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ മക്കൾക്ക് ടോയ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ മക്കളുടെ കാര്യമായതുകൊണ്ട് അവരപ്പം തന്നെ എല്ലാം പൊട്ടിച്ച് അപ്പം തന്നെ എല്ലാം ഇങ്ങനെ കളിക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാൻ എൻ്റെ പാത്രമൊക്കെ വാങ്ങിയതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയാട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റമദാൻ്റെ ഷോപ്പിങ്ങൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എന്തൊക്കെയാണ് പുതിയ റമദാന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് പുതിയതായിട്ട് വാങ്ങിയത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.